പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കലാകാരനാണ് കൊല്ലം സുധി. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ രേണുവാണ്. കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യ രേണു ഭർത്താവിന്റെ പാത പിന്തുടർന്ന് അഭിനയത്തിലേക്കെത്തിയത്. സുധി ജീവിച്ചിരിക്കുന്ന കാലത്ത് ടിക്ടോക്ക് റീൽസും വീഡിയോകളെല്ലാം രേണു ചെയ്തിരുന്നു. എന്നാൽ അന്നൊന്നും അഭിനയത്തിലേക്ക് തിരിയുവാൻ പ്ലാൻ രേണുവിനുണ്ടായിരുന്നില്ല. പിന്നീടായിരുന്നു സുധിയുടെ മരണം. സ്റ്റേജ് ഷോകളിലും സിനിമകളിലും അഭിനയിച്ചും മിമിക്രി കാണിച്ചും കിട്ടുന്ന പ്രതിഫലം മാത്രമായിരുന്നു സുധിയുടെ ഏക വരുമാനം. നിത്യചെലവിനും ചെറിയ കടങ്ങൾ വീട്ടാനും മാത്രമേ അത് ഉപയോഗപ്പെട്ടിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കാര്യമായി സമ്പാദിക്കാനോ ഭാര്യയ്ക്കും മക്കൾക്കും ഒരു വീട് നിർമ്മിച്ചു നൽകാനോ സുധിക്ക് കഴിഞ്ഞില്ലായിരുന്നു. സുധിക്ക് സമ്പാദ്യമൊന്നും ഇല്ലാത്തതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ മരണശേഷം ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കുടുംബം ഏറെ ബുദ്ധിമുട്ടി. സുമനസ്സുകളുടെ ചെറിയ സഹായം രേണുവിനും മക്കൾക്കും ലഭിച്ചിരുന്നു. എന്നാൽ ആരെയും ആശ്രയിക്കാതെ മക്കളുടെയും തന്റെയും ചിലവിനുള്ള പൈസ സമ്പാദിക്കണമെന്ന് രേണുവിന് നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് രേണു അഭിനയത്തിലേക്ക് തിരിഞ്ഞത്. തുടക്കം നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടാണ്. ശേഷം നിരവധി ഷോർട്ട് ഫിലിമുകളിലും മ്യൂസിക് വീഡിയോയിലും രേണുവിന് അവസരങ്ങൾ വന്നു. രേണു ഭാഗമായ റീൽസും വീഡിയോസും ശ്രദ്ധിക്കപ്പെട്ടതോടെ സിനിമയിൽ നിന്നും താരപത്നിക്ക് അവസരങ്ങൾ വരുന്നുണ്ട്. അതേസമയം രേണു ഗ്ലാമറസായി അഭിനയിക്കുന്നതിനോടും ഫോട്ടോഷൂട്ട് നടത്തുന്നതിനോടും ഒരു വിഭാഗം പ്രേക്ഷകർക്ക് എതിർപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയ ശേഷം മുമ്പ് രേണുവിനെ പിന്തുണച്ചവർ പോലും ഇപ്പോൾ എതിർപ്പ് അറിയിച്ചു തുടങ്ങി. ഇപ്പോഴിതാ രേണുവിന്റെ പുതിയൊരു വീഡിയോ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കഴുത്തിൽ തുളസിമാല അണിഞ്ഞ് നവവധുവിന്റെ ലുക്കിലാണ് രേണു പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സെറ്റും മുണ്ടും അതിനിണങ്ങുന്ന ബ്ലൗസും അണിഞ്ഞ് കഴുത്തിൽ തുളസിമാലയണിഞ്ഞ് ഒരു ചെറുപ്പക്കാരന്റെ ഒപ്പം ക്ഷേത്രനടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന വീഡിയോ ആണ് അതിവേഗം വൈറലായത്. വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ രേണു വീണ്ടും വിവാഹിതയായോ എന്ന സംശയം പ്രേക്ഷകർക്ക്. എന്നാൽ അതൊരു വിവാഹമായിരുന്നില്ല. മ്യൂസിക് വീഡിയോയ്ക്കോ ഷോർട്ട് ഫിലിമിനോ വേണ്ടിയാണ് രേണു നവവധുവിന്റെ വേഷത്തിൽ അഭിനയിച്ചത്. പതിവ് പോലെ പ്രശംസയേക്കാൾ ഇത്തവണയും വിമർശനമാണ് രേണുവിന് ലഭിക്കുന്നത്. യഥാർത്ഥ വിവാഹമല്ല, ഷൂട്ടിനു വേണ്ടി നവവധുവായി ഒരുങ്ങിയതാണെന്ന് മനസ്സിലാക്കാതെയാണ് പലരും രേണുവിനെ രൂക്ഷ വിമർശനവുമായി വരുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവാം എന്നാണ് രേണുവിന്റെ ആഗ്രഹം. അവർക്കറിയാം എന്തു ചെയ്താൽ ഫെയിം ആയി നിൽക്കാം എന്ന്. ഈ നാട്ടിലെ ആദ്യത്തെ വിധവയൊന്നുമല്ല രേണു. കൈക്കുഞ്ഞായിരിക്കുമ്പോൾ ഭർത്താവ് മരിച്ചും ഇട്ടിട്ടു പോയതുമായ പല സ്ത്രീകളും ഈ നാട്ടിലുണ്ട്. അവരൊക്കെ അന്തസ്സായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഇത് ഇത് നേരെ ഓപ്പോസിറ്റാണ്. ഭർത്താവിന്റെ പേര് പറഞ്ഞുള്ള മാർക്കറ്റിംഗ്, ഫുൾ മാർക്കറ്റിംഗ്, അഭിനയിക്കാനുള്ള കഴിവുണ്ടോ എന്നിങ്ങനെ തുടങ്ങുന്നു രേണുവിനെതിരെയുള്ള വിമർശനങ്ങൾ. അത്തരത്തിൽ ഒരുപാട് കമന്റ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവുകൾ നിറയുമ്പോഴും തന്റെ താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കുമനുസരിച്ച് ജീവിക്കാനാണ് രേണുവിന്റെ ആഗ്രഹം. അതുതന്നെയാണ് രേണുവിന്റെ തീരുമാനവും.